നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഇത് പൂനെ നഗരത്തിൽ ഒരു ആൻറ്റി എന്നെ ഓണസദ്യ ഉണ്ണാൻ ക്ഷണിച്ച്. അവരുടെ ഉദ്ദേശം സദ്യ കൂട്ടലല്ല, അവരുമായിട്ട് ബന്ധപ്പെട്ട സംഭവം. ഈ പൂനെ, ഹൈദരാബാദ് ഈ രണ്ട് നഗരങ്ങളും എൻ്റെ ലൈഫിൽ ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിച്ചിട്ടുള്ള സ്ഥലമാണ്, പ്രത്യേകിച്ച് സെക്സിൻ്റെ കാര്യത്തിൽ. ഹൈദരാബാദ് എന്ന് പറഞ്ഞാൽ എനിക്ക് 10 വിരലും വേണ്ടിയാ നിൽക്കുമെന്ന് തോന്നുന്നില്ല. പൂനെയും കുഴപ്പമില്ല. ഈ ആൻറ്റി എന്ന് പറഞ്ഞാൽ ആൻറ്റി എന്ന് വിളിക്കാമോ എന്നറിയില്ല, ഒരു 45 ആ റേഞ്ചാണ്. ഞാനന്നൊരു 25 അത്രേ ഉള്ളൂ. ആ ആൻറ്റിന്നും വിളിക്കാം. അങ്ങനെ ഇവരുടെ ഭർത്താവ് ഭയങ്കര ക്രൂര സ്വഭാവം, കുടിച്ച് വന്ന് മെക്കിട്ട് കയറും, എന്ത് ചെയ്താലും കുറ്റം. അങ്ങനത്തെ ചില ആണുങ്ങളുണ്ട്. നരക ജീവിതം ചുരുക്കം പറഞ്ഞ. അപ്പം അയാളൊരു കോഴ്സിന് വേണ്ടി സെക്കന്ദരാബാദ് പോയേക്കാം. അപ്പം അയാളപ്പം അന്ന് കുറച്ച് ദിവസത്തിന് അവിടെ ഉണ്ടാവൂല. അപ്പം എന്നോട് പറഞ്ഞ്, നീ ഊണ് കഴിക്കാൻ അങ്ങോട്ട് വരണം. അപ്പം മലയാളികളൊക്കെ എല്ലാവരും പാടി ഒരു ഓണ പരിപാടിയൊക്കെ ഉണ്ടാക്കും. അത് തിരുവോണത്തിൻ്റെ അന്നല്ല, അത് മറ്റൊരു ദിവസം, ഉത്രാടത്തിൻ്റെ അന്ന്, അല്ലെങ്കിൽ അതിന് പിറ്റേ ദിവസം, അവരുടെ സൗകര്യം അനുസരിച്ച്. തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും കൂടി കൂടൂല. അങ്ങനെ എന്നെ തിരുവോണത്തിനാണ് വിളിച്ചേക്കണം. ഞാനവിടെ ചെന്നപ്പോൾ എന്താ വിഭവങ്ങൾ? ചോറും സാമ്പാറും പപ്പടവും പിന്നെ ഒരു ഉപ്പേരി. ഞാൻ വിചാരിച്ചു ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്നാ. അപ്പോൾ അവർക്ക് അതൊന്നും ഉണ്ടാക്കാനുള്ള മൂഡില്ല. ഒരു എന്താ പറയുക, മനസ്സ് ചത്തൊരു, അപ്പോൾ ഒരു റിലാക്സേഷനാണ് എന്നെ വിളിച്ചേക്കണത്. ഞാൻ ചോറ് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്ന് ഭക്ഷണം വിളമ്പിയപ്പോൾ ഞാൻ ഇത്ര വിഭവമുള്ളതെന്നൊന്നും ചോദിക്കാൻ പറ്റില്ല. ഞാനൊന്ന് തന്നത് കഴിച്ച്. അപ്പം എന്നോട് ചോദിച്ചു, നീ എന്താണ് ഈ സദ്യനെ പറ്റി ഒന്നും പറയാത്ത? സാധാരണ ഓണത്തിനൊക്കെ വിളിച്ചാൽ എങ്ങനെയായാലും ഒരു 5-6 കൂട്ടം സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നീ എന്താ അതിനെപ്പറ്റി മിണ്ടാത്തൊക്കെ ചോദിച്ചു. ഞാൻ പറയും, എനിക്കങ്ങനെ ഒരുപാട് കറികൾ, ഒരു കുറച്ച് മധുരമുള്ളത്, കുറച്ച് പുളിയുള്ളത്, എനിക്കങ്ങനത്തെ ഒന്നും ആദ്യമേ ഇഷ്ടമല്ല. എനിക്കിത് തന്നെ ധാരാളം പറയാം.
അത് കഴിഞ്ഞ് ഇവരെന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിട്ട് ഒരു സമാധാനമുള്ള ഓണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല. ഓണമെന്നല്ല, ഒരൊറ്റ ദിവസം ഉണ്ടായിട്ടില്ല. അത്ര മോശമാണ് അയാൾ. ഞാൻ പലവട്ടം ജീവിതം അവസാനിപ്പിക്കാൻ വിചാരിച്ച ആളാണ്. പിന്നെ മോളുണ്ട്, മോള് പിന്നെ ജോലി കിട്ടിയപ്പോൾ വിദേശത്താണ്. മോളെ വളർത്താനൊക്കെ വേണ്ടിയാണ് ഞാൻ ഇത്ര നാളും നിന്നത്. ഇനി എനിക്കിപ്പോൾ കടുംകൈയൊന്നും ചെയ്യാൻ ധൈര്യമില്ല ഒക്കെ പറയും. ഞാൻ പറയും, നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ ഇങ്ങനത്തെ വർത്താനമൊക്കെ എന്തിനു പറയണം ഒക്കെ ചോദിച്ച് ഞാൻ തലയിലൊക്കെ ഒന്ന് തലോടി. കാരണം എനിക്ക് അവരുടെ മൈൻഡ് മനസ്സിലായി. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവരൊന്ന് കളിക്കണം, കളിച്ചാലെങ്കിലും അവർക്കൊന്ന് ഓണമായിട്ടൊരു റിലാക്സേഷൻ ഉണ്ടായിക്കോട്ടെ. തലയിലൊക്കെ തലോടി ഞാനവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് കെട്ടിയാണ്ട് പിടിച്ച് ചുണ്ടൊക്കെ നല്ലോണം മുത്തം കൊടുത്ത്. അതിന് ശേഷമാണ് ഞാൻ ലോക്ക് ചെയ്തത്. ഫ്രഞ്ച് നന്നായിട്ട് സഹകരിച്ചു. ഒരുപാട് നാൾ കെട്ടിക്കിടന്ന അവരുടെ വികാരം എന്ന് വെച്ചാൽ മറ്റാൾ അന്ന് തുണി അങ്ങനെ ബന്ധിക്കും കളിക്കും പോകും, അല്ലാണ്ട് ഇവരെ ഒരു ഉപഭോഗ വസ്തുവായിട്ടാണ് കൂട്ടിയേക്കണത്. അവരെ ലാളിക്കുക, അവരോട് നല്ലൊരു വാക്ക് പറയുക അവരുടെ ലൈഫിലുണ്ടായിട്ടില്ല. അങ്ങനെ ആ ചേച്ചീനെ ഞാൻ അവരുടെ സാരിയാണ് അവർ അന്ന് കൊടുത്തേച്ചു, ബ്ലൗസും പാവാടയും ഒക്കെ ഓരോന്നായിട്ട് ഇതാക്കി. ആ താറി കിടത്തി പരിപാടി എടുക്കണ ആ ബെഡിൽ എനിക്കത് മടിയുണ്ടായി. എന്നാലും അവിടുന്ന് ഞാൻ കൊടുത്തു. അന്ന് ഞാനവിടെ താമസിച്ചെന്നല്ല. പിന്നെ അവൻ വരുവോളം ഞാൻ ഇടക്കിടക്ക് പോകും. കാരണം എനിക്ക് അവനോടുള്ള വാശിയോ അല്ലെങ്കിൽ ഇവരെ സന്തോഷിപ്പിക്കാനോ എനിക്ക് മനസ്സിലായില്ല. ഏതായാലും എൻ്റെ കളിക്കാനുള്ള ആക്രാന്തമല്ല അവിടെ. അവരൊന്ന് എൻജോയ് ചെയ്തെടുക്കണം, അവരൊന്ന് മെൻ്റലി ട്രീറ്റ് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. ഒരു ഓണമായിട്ട് എനിക്കതാണ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഓണം കഴിഞ്ഞിട്ടും അങ്ങനെ ഉണ്ടായി. പിന്നെ ഇയാൾ വന്നിട്ട് ഞങ്ങളാ ബന്ധം തുടർന്ന്. കാരണം ഇയാൾ പോയാൽ അയാളുടെ ഡ്യൂട്ടി അങ്ങനത്തെ ഡ്യൂട്ടിയാണ്. പോയാൽ പിന്നെ അവിടെ നിന്ന് വരണമെങ്കിൽ ആ ഡ്യൂട്ടി സമയം കഴിയാൻ മുമ്പേ വരാൻ പറ്റുള്ളൂ. എവിടെയാണ് ഡ്യൂട്ടി എന്നൊന്നും ഞാൻ പറയില്ല, ഉറപ്പായിട്ടും വരാൻ പറ്റില്ല അയാൾക്ക്. അപ്പം ഞാനവിടെ ചെല്ലും. അപ്പോൾ ഇവർക്കും കുറച്ച് ധൈര്യമൊക്കെ വെച്ച് അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് അവർ ഏതായാലും ഒരുമിച്ച് ജീവിക്കില്ല എന്നുള്ള കണ്ടീഷനിലെത്തി. അവരെ ആങ്ങളമാരൊക്കെ ഇടപെട്ട് അവരെ കൊണ്ടുപോയി. കാരണം സഹിക്കണതിനൊരു പരിധി ഉണ്ടല്ലോ എല്ലാം. പിന്നെ അവർ കേസ് കൊടുത്ത് വിവാഹമോചനം, അവർക്ക് ചെലവിലുള്ളതും ഒക്കെ കിട്ടണ രീതിയിലൊക്കെ എന്തൊക്കെ ഒരു വിധിയൊക്കെ വന്നു. എനിക്ക് കത്തൊക്കെ വന്നിരുന്നു.
പിന്നെ ഇപ്പോൾ ഒരറിവുമില്ല. അവരൊക്കെ നമ്മളെ ജില്ലേൻ്റെയൊക്കെ കുറേ അപ്പുറത്തുള്ള ഒരു ജില്ലയിലാണ്. അവിടെ നിന്ന് കണ്ടെന്നല്ലാണ്ട് പിന്നെ കാണാനൊരു ചാൻസും ഇല്ലാത്തൊക്കെ സ്ഥലങ്ങളാണ്. ഇപ്പം അവരൊക്കെ എങ്ങനെ ജീവിക്കണത്, എവിടെയാണാവോ. ഏതായാലും സത്യം പറഞ്ഞാൽ ഈ ഓണ ദിവസം ഒക്കെ വരുമ്പോൾ അവരെയൊക്കെ ചിലപ്പോൾ ആ ഒരു ദിവസം മാത്രമേ ഓർക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഓണാശംസകൾ.